നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ഒരാളുടെ ജനന സമയത്ത്, അതായത് ജാതകത്തിൽ ഗ്രഹങ്ങൾ പിഴയ്ക്കുന്നതിൻ്റെ കാരണങ്ങളും ചില ദോഷപരിഹാര കർമ്മങ്ങളെ പറ്റിയുമാണ്. പ്രപഞ്ചശക്തിയെ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊള്ളുക എന്നത് സാധാരണ മനുഷ്യർക്ക് പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ ആചാര്യന്മാർ ആ ശക്തിയുടെ ഓരോ ഭാവങ്ങൾക്കും പ്രതീകമായി ഓരോ ഗ്രഹങ്ങളെ സങ്കൽപ്പിച്ചു എന്നതാണ്. ഗ്രഹങ്ങൾ ആ ഭാവങ്ങൾക്കനുസൃതമായി മനുഷ്യജീവിതത്തിൻ്റെ ഓരോ തലത്തിലും സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഓരോ ഗ്രഹത്തിൻ്റെയും ഗുണം, കാരകത്വം തുടങ്ങിയവ അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിരിക്കുന്നത്. ഉദാഹരണമായി ചന്ദ്രൻ്റെ കാരകത്വ സ്വഭാവങ്ങളെടുക്കാം. ഒരു വ്യക്തിയുടെ മനസ്സ്, മാതാവ് തുടങ്ങിയവയെ പ്രതിനിധീകരിക്കുന്നു. ജനന സമയത്ത് ഗ്രഹനിലയിൽ ചന്ദ്രൻ്റെ സ്ഥാനവും ബലവും അനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വ്യക്തിക്ക് അനുകൂലമോ പ്രതികൂലമോ ആയ ഫലങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഉദാഹരണമായി ചന്ദ്രൻ്റെ ദശാപകാരകാലങ്ങളിൽ ജാതകത്തിലെ ചന്ദ്രൻ്റെ സ്ഥിതി ബലങ്ങൾക്കനുസൃതമായി വ്യക്തിയിൽ അതിൻ്റെ സവിശേഷതകൾ പ്രകടമാകുന്നു. ചന്ദ്രൻ്റെ ബലാബലമനുസരിച്ചുള്ള ഊർജസ്പന്ദനം വ്യക്തിയിൽ ഉടലെടുക്കുന്നു. ഈ ഊർജസ്പന്ദനത്തിന് പ്രപഞ്ചശക്തിയുമായി ഒരു ഐക്യമുണ്ടാകണം. അങ്ങനെ ഐക്യമുണ്ടാകുമ്പോൾ ജീവിതം നമുക്ക് സുഖകരമാകുന്നു. ഈ ഐക്യം നഷ്ടപ്പെടുന്നത് ജീവിത ദുഃഖങ്ങൾക്ക് കാരണമാകുന്നു. ചന്ദ്രൻ്റെ ദശാകാലത്ത് വ്യക്തിക്ക് നഷ്ടപ്പെട്ട ഐക്യം ചൊവ്വയുടെ ദശാകാലത്ത് ജാതകത്തിൽ ചൊവ്വ അനുകൂലനാണെങ്കിൽ തിരിച്ചു കിട്ടുന്നു. ഓരോ ഗ്രഹങ്ങളുടെയും ദശാപകാരകാലങ്ങൾ നമുക്ക് വ്യത്യസ്തമായ ഫലങ്ങൾ നൽകുന്നത്. ജാതകത്തിലെ അനുകൂലനായ ഗ്രഹത്തിൻ്റെ ദശാപകാരകാലങ്ങളിൽ ആ വ്യക്തിയുടെ ആന്തരിക ചൈതന്യം പ്രപഞ്ച ചൈതന്യവുമായി ഐക്യത്തിലായിരിക്കും. പ്രതികൂലനായ ഗ്രഹത്തിൻ്റെ ദശാപകാരകാലങ്ങളിൽ ഈ ഐക്യം നഷ്ടപ്പെടുമ്പോൾ ദുഃഖകരങ്ങളായ അനുഭവങ്ങളും വന്നുചേരുന്നു. ഒരാളുടെ പൂർവജന്മത്തിലെ പുണ്യപാപകർമ്മങ്ങളാണ് ഈ ജന്മത്തിൽ ഒരു ഗ്രഹത്തെ അനുകൂലനോ പ്രതികൂലനോ ആക്കുന്നത് എന്ന് മനസ്സിലാക്കാം.
കഴിഞ്ഞ ജന്മത്തിൽ മാതൃദോഷത്തെ ചെയ്ത വ്യക്തിക്ക് ഈ ജന്മത്തിൽ പ്രതികൂലനായ ചന്ദ്രനെയും നാലാം ഭാവത്തെയും ലഭിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ ജന്മം ചെയ്ത ദോഷത്തിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയാണിത്. ഇങ്ങനെയുള്ള ഗ്രഹപ്പിഴാകാലങ്ങളിൽ അസമയങ്ങളിൽ സഞ്ചരിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ സാഹസിക പ്രവൃത്തികൾ ചെയ്യുക, വാഹനങ്ങൾ ഓടിക്കുന്നത്, അന്യഗ്രഹങ്ങളിൽ പോകുന്നത്, ഇതൊക്കെ ഒഴിവാക്കണം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സുപ്രധാന കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ വളരെ കൂടുതൽ സൂക്ഷ്മത പുലർത്തുക. ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ നിരവധി പരിഹാര മാർഗങ്ങൾ വിവരിക്കുന്നുണ്ട്. ഇഷ്ടദേവതാ ഭജനം, ഔഷധ സ്നാനം, തീർത്ഥസ്നാനം, യന്ത്രധാരണം, വസ്ത്രധാരണം, രത്നധാരണം, വ്രതങ്ങൾ, പൂജ, ഹോമം, ജപം, ദാനം, മൂർത്തിഭജനം, ഇങ്ങനെ ദോഷപരിഹാര കർമ്മങ്ങൾ നിരവധിയാണ്. ഇതൊക്കെ ഇക്കാലത്ത് എല്ലാ പേർക്കും അനുഷ്ഠിക്കാൻ പ്രയാസകരമായിരിക്കും. അനുഷ്ഠിക്കാൻ സാധിക്കുന്ന ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് മുൻപായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ജാതകപ്രകാരം ഏത് ഗൃഹപ്പിഴയും ഒഴിവാക്കാം എന്ന് കരുതരുത്. പരിഹാര കർമ്മങ്ങൾ നടത്തിയാലും ശാന്തി ലഭിക്കാത്ത ഗ്രഹദോഷങ്ങളുണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോ യോഗമോ ഏതെങ്കിലും ഗ്രഹത്തിനോ പാപത്തിനോ ഉണ്ടെങ്കിൽ ആ ദോഷങ്ങൾ പരിഹാര കർമ്മങ്ങളിലൂടെ പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്. വ്യാഴം അഞ്ചിൻ്റെയോ ഒൻപതിൻ്റെയോ ഭാവാധിപതിയാണെങ്കിൽ ഫലം ഉറപ്പാണ്. ലഗ്നത്തിനും ചന്ദ്രനും അശുഭയോഗ ദൃഷ്ടികളുണ്ടെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ ശാന്തികർമ്മങ്ങളിലൂടെ ദോഷങ്ങളെ പരിഹരിക്കാൻ സാധ്യമല്ല. ഏതു ഭാവങ്ങൾക്കാണോ ഗ്രഹങ്ങൾക്കാണോ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് അവിടേക്ക് അഞ്ച് ഒൻപത് ഭാവാധിപന്മാരുടെ ദൃഷ്ടിയുണ്ടായാൽ പരിഹാര കർമ്മങ്ങൾ ഫലിക്കുമെന്നുള്ളതാണ്. വളരെ ദുർബലനായ ചന്ദ്രനും ദുർബലമായ ലഗ്നവും എല്ലാ ഗ്രഹദോഷ പരിഹാര കർമ്മങ്ങളെയും നിഷ്ഫലമാക്കുമെന്നുള്ളതാണ്. ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവാധിപന്മാർ മറ്റു വിധത്തിലും ദോഷകരമായി ഭവിച്ചാൽ ആ ഗ്രഹങ്ങളുടെ ദശാപകാരകാലങ്ങൾ ക്ഷമയോടെയും ഈശ്വരവിശ്വാസത്തോടെയും തള്ളി നീക്കുകയാണ് ഉചിതം. ജാതകത്തിൽ ശുഭഗ്രഹങ്ങൾ ദുർബലമായാൽ രത്നധാരണം തുടങ്ങിയ കർമ്മങ്ങൾ കൊണ്ട് അവയെ ശക്തിപ്പെടുത്താമെന്നുള്ളതാണ്.
അതുപോലെ അശുഭഗ്രഹങ്ങൾ ദുർബലമായാൽ അവയെ ശക്തിപ്പെടുത്തുകയല്ല വേണ്ടത്, ആ ഗ്രഹത്തെയോ ഭാവാധിപതിയെയോ ഭക്തിപൂർവം ഭജിക്കുകയാണ് വേണ്ടത്. പൂർണ്ണമായ വിശ്വാസത്തോടെ ഈശ്വരഭജനം നടത്തുക എന്നത് ഏത് ഗ്രഹദോഷ പരിഹാര കർമ്മങ്ങളുടെയും അടിസ്ഥാനമാണ്. ഈശ്വരന്റെ ശക്തിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടാവുക, അത് ഏത് അത്ഭുതങ്ങൾക്കും കാരണമാകുമെന്നുള്ളതാണ്. ഈശ്വരന്റെ ശക്തിയെ അളക്കാൻ ശ്രമിക്കുന്നത് മൗഢ്യമാണ്. ആ ശക്തിയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഏത് പ്രതിബന്ധങ്ങളെയും നേരിടാനുള്ള ഇച്ഛാശക്തി ഈശ്വരനിൽ ഉള്ള വിശ്വാസം നമുക്ക് നൽകുമെന്നുള്ളതാണ്. കർമ്മശേഷിയും ജീവിതത്തിൽ മുന്നോട്ടു പോകുന്നതിനുള്ള കരുത്തും ഇങ്ങനെ ലഭിക്കുമെന്നുള്ളതാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള സംശയം കർമ്മത്തിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സംശയത്തോടുകൂടിയുള്ള ഏത് കർമ്മവും നിഷ്ഫലമാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഈശ്വരനുണ്ടെന്നും എല്ലാത്തിൻ്റെയും രക്ഷിതാവുമാണ് ഈശ്വരനെന്നും ഉറപ്പായ വിശ്വാസമാണ് ഈശ്വരവിശ്വാസം. തൻ്റെ ഓരോ പ്രവൃത്തിയിലും ജീവിതത്തിലെ ഓരോ നിമിഷവും ഈശ്വരൻ രക്ഷിതാവായി കൂടെയുണ്ടാകും എന്ന പൂർണ്ണ വിശ്വാസം ഒരു വ്യക്തിക്കുണ്ടായാൽ എല്ലാ ഭയങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനമായി എന്നാണ്. നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിയുടെയും വിജയം അതിലർപ്പിക്കപ്പെടുന്ന വിശ്വാസത്തെ അപേക്ഷിച്ചായിരിക്കും. ദേവൻ, ഗുരു, മന്ത്രം, ഔഷധം എന്നിവയുടെ ശക്തി അതിലുള്ള വിശ്വാസത്തിൻ്റെ തോതനുസരിച്ചായിരിക്കും. അവയിൽ വിശ്വാസം കൂടുന്തോറും ശക്തിയും വർദ്ധിക്കുന്നു. ഒരു ഔഷധം ഒരു രോഗത്തിന് എത്രമാത്രം ഫലപ്രദമാണെങ്കിലും വിശ്വാസമില്ലാതെ അത് ഉപയോഗിക്കുന്നത് പൂർണ്ണ ഫലം നൽകില്ല എന്നത് പരക്കെ അനുഭവമുള്ള കാര്യമാണ്. ഗുരുവിൽ പൂർണ്ണ വിശ്വാസമില്ലെങ്കിൽ ശിഷ്യന് ഉയർച്ചയുണ്ടാകില്ല. അതേപോലെയാണ് മന്ത്രത്തിൻ്റെ കാര്യവും. പൂർണ്ണ വിശ്വാസത്തോടെയുള്ള മന്ത്രജപം മാത്രമേ ഫലപ്രദമാകൂ. സംശയത്തോടെയുള്ള ഏത് കർമ്മവും പരാജയപ്പെടും. അതിൽ ഈശ്വരഭജനവും വിഭിന്നമല്ല. അനുഭവമില്ലാതെ എങ്ങനെ വിശ്വസിക്കും? അനുഭവമില്ലാതെയുള്ള വിശ്വാസം അന്ധവിശ്വാസമാണെന്ന് പലരും പറയും. അവരോട് പറയാനുള്ളത്, വിശ്വാസമുണ്ടാകുമ്പോൾ അനുഭവമുണ്ടാകും. പൂർണ്ണ വിശ്വാസത്തോടെ ഈശ്വരഭജനം നടത്തുമ്പോൾ മാത്രമേ നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാകൂ.
സാധാരണയായി നാം ഈശ്വരനെ വിളിക്കുന്നത് ലൗകിക ആവശ്യങ്ങൾക്കായിരിക്കും. ഒരു പ്രത്യേക കാര്യസാധ്യത്തിന് നാം ഈശ്വരനെ ഭജിക്കുന്നു. അതിനോടനുബന്ധിച്ചുള്ള ആചാരാനുഷ്ഠാനങ്ങളും നടത്തുന്നു. അങ്ങനെ ആ വഴിയിലൂടെ മുന്നോട്ടു പോകുമ്പോൾ പ്രശ്നപരിഹാരത്തിന് ഒരു ലക്ഷണവും കാണാതെ വരുമ്പോൾ നാം ചെയ്ത കർമ്മങ്ങൾക്ക് സംശയം തോന്നിത്തുടങ്ങും. തുടർന്ന് വേറൊരു കർമ്മം ചെയ്യാൻ നാം തയ്യാറാകും. അല്ലെങ്കിൽ വേറൊരു ക്ഷേത്ര ദർശനം. ഇങ്ങനെ പല വഴികളിലൂടെ അല്പാൽപ സഞ്ചാരം നടത്തുന്നു. ഒരു വഴിയിലും പൂർണ്ണ വിശ്വാസമില്ലാത്തതിനാലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതേസമയം പൂർണ്ണ വിശ്വാസത്തോടെ തിരഞ്ഞെടുക്കുന്ന വഴിയെ മുന്നോട്ടു പോയാൽ തീർച്ചയായും ഫലം ഉറപ്പാണ്. വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ശ്രീരാമകൃഷ്ണൻ പറഞ്ഞ ഒരു കഥ ഓർമ്മിപ്പിക്കാം. കടലിനക്കരെ പോകാനുള്ള ഒരാളിൻ്റെ തുണിയിൽ വിഭീഷണൻ രാമനാമം എഴുതിക്കൊടുത്തു. നിനക്ക് ഒരു ഭയവും വേണ്ട, വിശ്വാസപൂർവം ജലത്തിന് മുകളിലൂടെ നടന്നു പൊയ്ക്കൊള്ളൂ. അവിശ്വാസം തോന്നിയാൽ വെള്ളത്തിൽ മുങ്ങിപ്പോകും, പ്രത്യേകം ഓർമ്മിപ്പിച്ചു. അങ്ങനെ ആ മനുഷ്യൻ ജലത്തിന് മുകളിലൂടെ നടന്നു നീങ്ങി. കുറേ ദൂരം ചെന്നപ്പോൾ തുണിയിൽ എഴുതിയ ദിവ്യമന്ത്രം എന്താണെന്നറിയാൻ അയാൾക്ക് ജിജ്ഞാസ തോന്നിയെന്നുള്ളതാണ്. അയാൾ നോക്കിയപ്പോൾ വെറും രാമനാമം മാത്രമാണ് കണ്ടത്. ഇതെന്ത്, വെറും രാമനാമമോ? അങ്ങനെ അവിശ്വാസം തോന്നിയപ്പോൾ അയാൾ ജലത്തിലേക്ക് താണു പോവുകയും ചെയ്തുവെന്നാണ്. ഈ കഥ പൂർണ്ണ വിശ്വാസത്തിൻ്റെ ശക്തിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയിലും തളരാതെ ഈശ്വരൻ തന്നെ കാത്തുരക്ഷിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഗുരുവും പിതാവും ബന്ധുവും സുഹൃത്തും രക്ഷിതാവുമൊക്കെയായി ഈശ്വരനെ കാണുക. എപ്പോഴും ഈശ്വരനെ സ്മരിക്കുക. അതുതന്നെയാണ് ഏറ്റവും പ്രാഥമികമായും പ്രധാനമായും വേണ്ടുന്ന കാര്യം. അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളുമൊക്കെ രണ്ടാം സ്ഥാനമേ വഹിക്കുന്നുള്ളൂ എന്നറിയുക. നാം എപ്പോഴും പ്രാർത്ഥന നടത്തുന്നത് ഓരോ കാര്യസാധ്യത്തിനു വേണ്ടിയായിരിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭക്തിയേക്കാൾ ഉപരി കാര്യസാധ്യത്തെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും മനസ്സിൽ മുന്നിട്ട് നിൽക്കുന്നത്. അവിടെ ആഗ്രഹചിന്ത ഒന്നാം സ്ഥാനത്തും ഭക്തി രണ്ടാം സ്ഥാനത്തുമായി പോകുന്നു.
എന്നാൽ എല്ലാം അറിയുന്ന ഈശ്വരനോട് തനിക്കിത് സാധിച്ചു തരണം, അത് സാധിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. പൂർണ്ണ വിശ്വാസത്തോടെയുള്ള ഭക്തി, അതാണ് നമ്മിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. അങ്ങനെയായാൽ ആഗ്രഹ സാഫല്യം തീർച്ചയായും പിന്നാലെ എത്തിക്കോളുമെന്നുള്ളതാണ്. ദോഷപരിഹാര കർമ്മങ്ങൾ നിർദ്ദേശിക്കുന്ന ജ്യോത്സ്യനും കർമ്മങ്ങൾ ചെയ്യുന്ന പുരോഹിതനും കർമ്മങ്ങൾ ചെയ്യിക്കുന്ന വ്യക്തിക്കും ചില പ്രത്യേക ഗുണങ്ങളുണ്ടായിരിക്കണം. ശാന്തികർമ്മങ്ങൾ ഫലപ്രാപ്തിയിലെത്തുന്നതിന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് ഈ ഗുണങ്ങളാണ്. ജ്യോതിശാസ്ത്രത്തിൽ വിദഗ്ധനായിരിക്കണം. ഗണിതക്രിയയിൽ സമർത്ഥനും സദാചാരിയും സത്സ്വഭാവിയും വിനയമുള്ളവനും സത്യവാദിയും വേദജ്ഞാനമുള്ളവനും ഇങ്ങനെ പലവിധ ഗുണങ്ങളും ഒരു ജ്യോത്സ്യനുണ്ടായിരിക്കണമെന്നാണ്. അങ്ങനെയുള്ള ആ ജ്യോത്സ്യൻ ജാതകചിന്ത നടത്തിയാൽ മാത്രമേ പരിഹാര നിർദ്ദേശങ്ങൾ കൃത്യമായിരിക്കുകയുള്ളൂ എന്നാണ്. അങ്ങനെയുള്ള ഒരു ജ്യോത്സ്യനെ എവിടെയും കണ്ടെത്താനാകില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചാലും ചിലതൊക്കെ നമുക്ക് സ്വയം ചെയ്യാൻ കഴിയാത്തതായിരിക്കും. അങ്ങനെയെങ്കിൽ കർമ്മങ്ങൾ ചെയ്യാൻ ഒരു പുരോഹിതൻ്റെ സഹായം ആവശ്യമാണ്. പുരോഹിതനും ഈ പറഞ്ഞ പോലെ ഗുണഗണങ്ങൾ ഉണ്ടായിരിക്കണം എന്നാണ്. മനഃശക്തിയും തപശക്തിയും ഇല്ലാത്ത പുരോഹിതനെ കൊണ്ട് ചെയ്യിക്കുന്ന ദോഷപരിഹാരങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടാവുകയില്ല. എന്നാൽ ദോഷപരിഹാരങ്ങൾക്ക് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്ന കർമ്മങ്ങളോടൊപ്പമോ ഒരുപക്ഷെ അതിലധികമോ ഫലപ്രാപ്തിയാവുക എന്നത് സ്വയം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾക്കാണ്. ജപം, വ്രതാനുഷ്ഠാനം, തീർത്ഥാടനം, ക്ഷേത്രദർശനം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ സ്വയം ഒരാൾക്ക് അനുഷ്ഠിക്കാവുന്നവയാണ്. അനിഷ്ടഗ്രഹത്തിൻ്റെ ദശാകാലങ്ങളിൽ സാത്വികമായ ഒരു ജീവിതശൈലി ജാതകൻ രൂപപ്പെടുത്തിയെടുക്കണം. അഹിംസ, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, മറ്റു ദുരാചാരങ്ങൾ എന്നിവയൊക്കെ ഒഴിവാക്കി മനസ്സിലും വാക്കിലും പ്രവൃത്തിയിലും നന്മയും ശുദ്ധിയും പുലർത്തുക. മനസ്സിൽ ഈശ്വരചിന്ത എപ്പോഴും നിലനിർത്തിയും വാക്കും പ്രവൃത്തിയും ഈശ്വരോന്മുഖമാക്കിയും ജീവിക്കുക.
നമ്മളിവിടെ പറഞ്ഞത് ഒരാളുടെ ജാതകത്തിലെ ഗ്രഹപ്പിഴകളും ഗ്രഹപ്പിഴകളുടെ കാരണവും ചില ദോഷപരിഹാര കർമ്മങ്ങളെ പറ്റിയുമാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.